ദേശീയ മഞ്ഞൾ ബോർഡ് സ്ഥാപിച്ചതിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. മഞ്ഞൾ ഉൽപാദനത്തിൽ നൂതനാശയങ്ങൾ, ആഗോള പ്രോത്സാഹനം, മൂല്യവർദ്ധനവ് എന്നിവയ്ക്ക് മികച്ച അവസരങ്ങൾ ഈ ബോർഡ് ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഇന്നലെയാണ് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ ന്യൂഡൽഹിയിൽ വെർച്വലായി ദേശീയ മഞ്ഞൾ ബോർഡ് ഉദ്ഘാടനം ചെയ്തത്. മഞ്ഞൾ കർഷകരുടെ ക്ഷേമത്തിലും മികച്ച മഞ്ഞൾ ഇനങ്ങൾ വികസിപ്പിക്കുന്നതിലും കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിലും ബോർഡ് ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
उत्पादन बढ़ाने के, उत्पादकता प्रोडक्टिविटी बढ़ाने के, इसका लॉजिस्टिक्स कैसे इसको इसको पहुंचाया जाए दुनिया भर में, कैसे सप्लाई चेन को और प्रमोट किया जाए जिससे टर्मरिक का उत्पादन भी बढ़े और खपत भी बढ़े। क्वालिटी और सेफ्टी स्टैंडर्ड्स अच्छे बनाना, इसकी जो मेडिसिनल प्रॉपर्टीज है, औषधि के रूप में जो ये काम कर सकता है, इसका कोविड के दिनों में काफी अच्छा प्रभाव है और इसकी are and D बढ़ाई जाए, इसकी फार्मा।
രാജ്യത്തെ ഇരുപത് സംസ്ഥാനങ്ങളിലാണ് മഞ്ഞൾ കൃഷി ചെയ്യുന്നതെന്നും ലോകത്തിലെ മഞ്ഞളിന്റെ എഴുപത് ശതമാനവും ഇന്ത്യയിലാണുള്ളതെന്നും പീയൂഷ് ഗോയൽ വ്യക്തമാക്കി.